സ്വന്തം ഭർത്താവിന് അപകടം പറ്റിയത് കൺമുന്നിൽ കണ്ടതിന് പിന്നാലെ കുഴഞ്ഞു വീണ ഭാര്യ. പിന്നീട് സംഭവിച്ചതെല്ലാം തന്നെ വിധിയുടെ വിളയാട്ടമെന്നല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ഓവുചാലിൽ വീണ് പരിക്കേറ്റ ഭർത്താവിനെ കണ്ട് ഭാര്യ കുഴഞ്ഞു വീണു. അവസാനം മരിക്കുകയായിരുന്നു. അവശനായ ഭർത്താവിനെ കണ്ട് കുഴഞ്ഞു വീണ 65-കാരിയെ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണമായിരുന്നു സംഭവിച്ചത്. Kanhangad ആണ് ഇത് സംഭവിച്ചത്. ഓവുചാലിൽ വീണ പരിക്കുകളോടെ അവശനിലയിൽ ഭർത്താവ് വീട്ടിലെത്തി. ഭർത്താവിനെ എല്ലാവരും കൂടി വീട്ടിലെത്തിക്കുകയായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിച്ച ഭർത്താവിനെ കണ്ട ഭാര്യ അപ്പോൾ തന്നെ കുഴഞ്ഞു വീണു. ഉടനടി ആശുപത്രിയിലെത്തിച്ചു. പക്ഷേ മരണം സംഭവിച്ചിരുന്നു. Kanhangad ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്ത ദീപ എന്ന വീട്ടിൽ മീര കാംദേവാണ് മരിച്ചത്. 65 വയസ്സായിരുന്നു മീരയ്ക്ക്. അവശനിലയിലായവരെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇവരുടെ ഭർത്താവ് HN Kamdev Sreekrishna ക്ഷേത്രം റോഡ് സംസ്ഥാന പാതയോട് ചേർന്നെടുത്ത ഓടയിലെ വഴുതി വീണു. കഴിഞ്ഞ ദിവസം രാവിലെ 8:30-യോടെയാണ് റേഷൻ കടയിൽ പോയി മടങ്ങുക അദ്ദേഹത്തിന് സംഭവിച്ചത്. റോഡരികിലെ ഓവുചാലിൽ നിന്നും വെള്ളം കിഴക്കോട്ട് ഒഴുകുന്ന വലിയ ചാലിലേക്കാണ് വീണത്. ഈ ചാലിൽ തുടക്കത്തിൽ മാത്രമാണ് സ്ലാബ് ഉള്ളത്. ഒരാൾ താഴ്ചയുള്ള ചാലിൽ വീണ ഇദ്ദേഹത്തെ ഓടി എത്തിയവർ പുറത്തെടുത്തു. കൈമുട്ടിന് മാത്രമേ പരിക്കേറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. കാറിൽ വീട്ടിലേക്ക് കൊണ്ടുപോയി. ചെളി പുരണ്ട അവശനായ ഭർത്താവിനെ കണ്ടതും ഭാര്യ അങ്ങ് ബോധക്ഷയയാവുകയായിരുന്നു. കുഴഞ്ഞു വീഴുന്നത് കണ്ടെല്ലാവരും വെള്ളം തളിക്കാനും ഉണർത്താനുമൊക്കെ ശ്രമിച്ചു. പക്ഷേ ഭാര്യ കണ്ണു തുറക്കുന്നില്ല. ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ അവർ ഉണർത്തുമെന്ന് കരുതി. എന്നാൽ ആശുപത്രിയിലെത്തിയ ഉടനെ മരിക്കുകയായിരുന്നു. അതേ കാറിൽ തന്നെയായിരുന്നു അവരെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. അരമണിക്കൂറിനുള്ളിൽ തന്നെ മരിക്കുകയായിരുന്നു. അതിവേഗം, അതായത് ഭർത്താവ് വീണ് കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഭാര്യയുടെ പിന്നാലെയുള്ള പോക്കും. എന്നാൽ ഭർത്താവിനൊരു കുഴപ്പവുമില്ലാതെ പരിക്കുകളോടെ മാത്രം രക്ഷപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഭാര്യ ഇപ്പോൾ സ്വർഗത്തിലെത്തി. മക്കളുണ്ട്. മക്കളൊക്കെ തന്നെയും ഇപ്പോൾ പലയിടത്ത് താമസിക്കുകയാണ്. അവരൊക്കെ തന്നെയും അവിടെ വിദേശവാസികളാണ്. മക്കളായ Rakesh കാനഡയിലും ദീപ ചെന്നൈയിലും Silpa Vishnu ദുബായിലും ആണ്. മരുമക്കൾ സന്ധ്യ മകൻ രാകേഷിനോടൊപ്പം കാനഡയിലും R Ramesh മകൾ ദീപയോടൊപ്പം ചെന്നൈയിലും വിഷ്ണു രാജശേഖരൻ മകൾ ശില്പ വിഷ്ണുവോടൊപ്പം ദുബായിലും തന്നെയാണ്. ഇവർക്ക് സഹോദരങ്ങളുണ്ട്. 4 സഹോദരങ്ങളാണ് മീരയ്ക്കുള്ളത്. സഹോദരങ്ങളുടെ ഏറ്റവും വലിയ സങ്കടം തന്നെയായിരുന്നു അവരുടെ പ്രിയപ്പെട്ട സഹോദരിയുടെ വിടവാങ്ങൽ. CHandran, Vivek, Veni, Sasikala എന്നീ 4 സഹോദരങ്ങളാണ് മീരയ്ക്കുള്ളത്. ഇവരുടെ കരച്ചിൽ തന്നെയാണ് ഒട്ടും താങ്ങാനാവാതെ വീട്ടിനുള്ളിൽ മുഴങ്ങിക്കേൾക്കുന്നത്. ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല. അത്രമാത്രം വേദനയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മരണം. ശരിക്കും പറഞ്ഞാൽ കാംദേവിന്റെ കാലിലെ മുറിവ് കണ്ട് ബോധക്ഷയായതാണ്. കാംദേവിന് എന്തെങ്കിലും സംഭവിച്ചാൽ താങ്ങാനാകില്ല. 71 വയസ്സുള്ള വ്യക്തിയാണ് കാംദേവ്. അതുകൊണ്ട് തന്നെയാണ് 65 വയസ്സുകാരി മീര പൊന്നുപോലെ നോക്കുന്നത്. അത്ര ശുശ്രൂഷയോടെയാണ് കാംദേവിനെ നോക്കുന്നത്. അദ്ദേഹത്തിന് ചെറിയൊരു പരിക്ക് വന്നപ്പോൾ ഒട്ടും സഹിക്കാനാകാതെയായിരുന്നു കുഴഞ്ഞു വീണത്. എന്നാൽ സൈലന്റായി തന്നെ മരണത്തിന് കീഴ്പ്പെടുകയായിരുന്നു Meera.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.